എന്താ ഊണ് കഴിക്കാൻ ഇങ്ങോട്ട് വന്നത് എന്തിനാണ്?
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ നല്ല ഊണായതുകൊണ്ടാണ് ഇടയ്ക്ക് ഇവിടെ വന്ന് കഴിക്കുന്നത്.
ഓ ഓക്കെ.
അറുപത് രൂപയ്ക്ക് ഭയങ്കര ലാഭമാണ് ഇവിടെ.
ആണോ?
ചോറ്, സാമ്പാർ, മോരുകറി, രസം, ക്യാബേജ്, അച്ചാർ, പപ്പടം എല്ലാം ഉണ്ടാവും.
എന്താ വെജിറ്റ ഓൾറെഡി വെജിറ്റബിൾ മാത്രമേ കഴിക്കുള്ളൂ?
മീൻ വറുത്തത്. ഞാൻ മീൻ കഴിക്കില്ല, മീൻ കൂട്ടില്ല.
ആ, മീൻ കൂട്ടില്ല. ഓക്കെ.
സാമ്പാർ, മോരുകറി, ക്യാബേജൊക്കെ വെച്ച് ക്യാബേജ്.
അത് അതെന്താ മീൻ കൂട്ടാത്തത്?
ഞാൻ മീൻ പണ്ട് കഴിക്കുമായിരുന്നു, ഇപ്പം കഴിക്കില്ല.
പണ്ട് കഴിക്കുമായിരുന്നു. അവിടെ പോയി.
അങ്ങനെ ഒട്ടും കഴിക്കില്ലാത്ത ഒരാളാണ്.
ഓ.
വച്ചതും പൊരിച്ചതും ഒന്നും ഞാൻ കഴിക്കില്ല. സാമ്പാറുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഇപ്പം രണ്ടും മൂന്ന് പ്രാവശ്യം കഴിക്കാം. വയറ് നിറയണ വരെ നമുക്ക് അറുപത് രൂപയ്ക്ക് ലാഭമാണ്.
ശരി. അപ്പോൾ ഇവിടുത്തെ സാമ്പാറൊക്കെ താങ്കൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു?
നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇവിടുത്തെ സാമ്പാർ, മോരുകറി, ക്യാബേജ്, അച്ചാർ എല്ലാത്തിനും ഒരു വേറൊരു ലെവൽ ടേസ്റ്റാണ് ഇവിടെ.
ആണോ?
ഉച്ചയ്ക്കൊരു പന്ത്രണ്ട് മണി തൊട്ട് ഒരു നാല് മണി വരെ ഇവിടെ ഊണ് കിട്ടും. നല്ല വീട്ടിലുണ്ടാക്കുന്ന നാടൻ സ്റ്റൈൽ ഊണ്,
വീട്ടിലെ ഊണ്.
വീട്ടിലെ ഊണ് ആർക്കും നഷ്ടമില്ല.
അപ്പോൾ
എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് പോയി കഴിക്കുന്നതിനേക്കാളും ഭേദം ഇതാകുമ്പോൾ അറുപത് രൂപ കൊടുത്ത് വീട്ടിലുണ്ടാക്കുന്ന ഊണാണ്. വയറിന് നല്ലതാണ്, കഴിക്കാം.
ഓക്കെ.
അതാണ് ഈ കിട്ടുന്ന കഴിക്കാതെ ഞാൻ ഇവിടുത്തെ ഭയങ്കര ടേസ്റ്റി ആയതുകൊണ്ട് ടേസ്റ്റി ഫുഡാണ്.
അപ്പോൾ അതുകൊണ്ടാണ് വീട്ടിൽ നിന്ന് കഴിക്കാതെ ഇവിടെ വന്നത്.
ഞാൻ ഇവിടുത്തെ ഒരു സ്ഥിരം കസ്റ്റമറാണ്.
കസ്റ്റമറാണ്. ഓ, അത് ശരി.
ഇവിടുത്തെ മെയിൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഇവിടുത്തെ ക്യാബേജും സാമ്പാർ.